ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മു- ഇങ്ങനെ കാണിക്കാത്ത എൻ്റെ മുടി കുറച്ച് നരച്ചതുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ഇതാ താഴെ ഉണ്ടല്ലോ. വേവിക്കാനല്ലേ? താഴെ ഉണ്ട്. ആ.
ജോൺസേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല. ഞങ്ങളിപ്പോൾ ഉള്ളത് കാഞ്ഞിരക്കൊല്ലിയിലാണ് കേട്ടോ, ജോൺസേട്ടൻ്റെ തറവാട്ടിലാണുള്ളത്. ഇതേ ഇഷ്ടമോണക്ക് ചക്കയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്നൊരു ഇവിടുന്ന് പണ്ടൊക്കെ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ വരുമ്പോൾ വളരെ ഹാപ്പിയായിട്ട് വന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഉം. ജോൺസേട്ടൻ്റെ ഇതിന് മുമ്പ് എൻ്റെ വ്ളോഗ് കണ്ടവർക്കൊക്കെ അറിയാം, ജോൺസേട്ടൻ്റെ ചേട്ടൻ്റെ ഭാര്യ പോസ്റ്റ് കോവിഡ് ഇഷ്യൂവിനെ തുടർന്ന് മരിച്ചു. ഇപ്പോൾ മൂന്ന് വർഷമാവുന്നു കേട്ടോ. എന്നാലും സങ്കടമാണ്, കാരണം അത്രയും ആക്റ്റീവായിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ നെടുന്തൂണായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ അത്ര വലിയൊരു ആക്റ്റീവ് ആവാൻ പണ്ടത്തെ പോലെ പറ്റാറില്ല. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം തൊട്ട് മിൻചേച്ചിനെ ഭയങ്കര ബിഗ് സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ പിടിയും കോഴിയും അതുപോലെ തന്നെ ചക്കപ്പുഴുക്കും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ യൂട്യൂബ് വീഡിയോ, അന്നിപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നില്ല, യൂട്യൂബ് ചാനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ചക്ക ഇടാൻ പോവാണ് കേട്ടോ. ഇതുണ്ടോ, എല്ലായിടത്തും കൂടെയും ചക്കേൻ്റെ കളിയാണ് ഇവിടെ. ചക്ക, ക- പിന്നെ കൊക്കോക്കായ, അതുപോലെ തന്നെ കശുമാങ്ങ ഒക്കെ ഇവിടെ ആവശ്യത്തിന് അധികം ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വാഴത്തോട്ടമാണ്. പണ്ടൊക്കെ ഈ ഭാഗത്തേക്ക് വണ്ടികൾ വരിക എന്ന് പറഞ്ഞാൽ തന്നെ അപൂർവമാണ്. ബട്ട് ഇപ്പം കുറച്ച് ഡെവലപ്പായിട്ട് അവിടെ കുറേ വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ചക്ക ഞാൻ കാണിച്ചുതരാം. ചക്ക കീറിപ്പോയ ചക്ക. നോക്കിക്കേ, നോക്കിക്കേ. ഇവിടെ അടുത്തടുത്ത് വീടുകളൊക്കെ വളരെ കുറവാണ്. ഇനി ഒരു വീട് കാണണേ താഴെ പോകണം. താഴേക്കാണ് കേട്ടോ വീട്. ദേ താഴെയാണ് വീട്. താഴേക്ക് പോകണം. ഞങ്ങൾ ചക്ക പറിക്കാൻ വേണ്ടി മേലേക്ക് കയറി വന്നതാണ്. ദേ വാഴക്കൊല നല്ല മൂത്ത് നിപ്പുണ്ട്. ആദ്യമൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് മിനിച്ചേച്ചി ഓരോന്ന് കെട്ടിപ്പൊതിനൊക്കെ തരുമായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ അവിടെയും തിന്നാനാളില്ല, ഞാനും ജോൺസേട്ടായി മാത്രമല്ലേ ഉള്ളൂ. അയ്യോ, മീൻകുളം എന്ത് ചെയ്തു ജോൺസേട്ടായി? മീൻകുളം, ഇത് മീൻകുളമായിരുന്നേ ആദ്യം. മീനിനെ വളർത്തുന്നുണ്ടായിരുന്നു. ഇതെന്താ ചെയ്തേന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല. ജോൺസേട്ടായി മീൻകുളം വറ്റിച്ചോ? പോകുന്ന വഴിക്ക് മുഴുവൻ ചക്കയും മാങ്ങയൊക്കെയാണ്. അവിടെ പശുവിനെ വളർത്തുന്ന ഫാമുണ്ട്. കരണ്ട് പോയി, അതാണ് ജനറേറ്ററിന്റെ സൗണ്ട്. എന്താടാ എന്താടാ ചാർലി? കടപ്ലാവുണ്ട്, മുരിങ്ങക്കായുണ്ട്, സേ- റംബൂട്ടാനുണ്ട്, മാംഗോസ്റ്റിൻ ഇല്ല, റംബൂട്ടാനുണ്ട്. ദേ റംബൂട്ടാൻ അതേ ഇവിടെ.
ദേ ഈ പ്ലാവേൽ ചക്ക ഉണ്ടായ അന്ന് തൊട്ട് ഞാൻ ബെന്നിച്ചേട്ടനോട് പറഞ്ഞു, ബെന്നിച്ചേട്ടാ ഞാൻ വരുന്നോടം വരെ ഇതിനകത്ത് ചക്ക കാത്തു സൂക്ഷിക്കണേന്ന്. ഈ പരുവത്തിലായല്ലോ എൻ്റെ ഭഗവാനെ, പഴുത്തളിഞ്ഞു പോയാച്ച്. ചാർലി മിണ്ടായിരുന്നു, നീ മിണ്ടിപ്പോവരുത്, അടി നിനക്ക്. ആ ചെറുനാരങ്ങയില്ല, കുറച്ചുണ്ട്. എല്ലാം വെയിലായിട്ടൊക്കെ വാടിക്കരിഞ്ഞിരിക്കുവാണ്. ആ ജോൺസേട്ടാ ഈ ചക്ക ചീഞ്ഞു പോയി.
ഇതിൽ നാരങ്ങ.
നാരങ്ങയില്ല, ചെറുനാരങ്ങയില്ല.
ഇവിടെ, ഇവിടെ.
അങ്ങോട്ട് നോക്കിയാലോ ചേട്ടാ,
ഏ.
അവിടെ ആ ഭാഗത്ത് പോവാം, അവിടെ ഉണ്ട് ചക്ക. ഈറന്നിലാവേ ദേ ആ ഭാഗത്ത്
അയ്യോ, ഫുള്ള് പൊടിയാക്കിയോ?
പൊടിയാക്കിയോ? ഐഷ് പൊടി വേറെ.
പൊടി
കൊക്കോക്കായൊക്കെ എന്താ ചേട്ടാ ഉണങ്ങിപ്പോയേ?
ആവേശത്തിൽ. ഏ
കൊക്കോക്കായൊക്കെ ഉണങ്ങിപ്പോയല്ലോ. ഇത് കണ്ടോ, ഇത് ഞാനും മിൻചേച്ചി ഉണ്ടായിരുന്ന സമയത്ത് ബെന്നിച്ചേട്ടൻ ഞങ്ങൾക്ക് പുറത്ത് കുക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി തന്ന അടുപ്പാണ്. വലിയ വിശാലമായ അലക്കുകല്ല്. ഇവിടെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. കണ്ടോ നമ്മുടെ തോട്ടി ഉണ്ടോ? തോട്ടി പോസ്റ്റ് ഉണ്ടേ, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടേ.
മുകളിലെത്തൂല, പോയില്ല.
ഓപ്പോ അപ്പൊ നമ്മുടെ ചക്കയൊക്കെ ഇടാൻ അറിയാലേ. എടുക്ക. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ വന്ന് വിറകടുപ്പിൽ മീൻ മുളകിടാൻ വെച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ വന്നാൽ വിറകടുപ്പിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ചട്ടി നിറഞ്ഞു പോയി കറി. ഇവിടെ ഒരാൾ ദാഹം ശമിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. പഴുത്തില്ലല്ലോ ചേട്ടാ, ഈ പച്ചയാ.
മേടിക്കാനല്ലേ?
പൂച്ച നീ തിന്നുന്ന സാധനം വല്ലതും ആണോ ഇത്? അതിൻ്റെ ഇടയ്ക്ക് ദേ ഞങ്ങൾ എല്ലുകറി വെക്കുക കേട്ടോ ചക്കയ്ക്ക് തിന്നാൻ വേണ്ടി.
എനിക്ക്
ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന കാരണം ഫുൾ റെസിപ്പി വീഡിയോ ഇതിനകത്ത് ഇടാൻ പറ്റില്ല.
നീ വരാതെ പറ്റില്ല.
ആ
വിളിച്ചായിരുന്നോ?
ആ ഞാൻ വിളിച്ചായിരുന്നു.
നീ വെളുപ്പിട്ട് വരാൻ ഇഞ്ചി ഇട്ട് പോയുണ്ടേ. ഏ
ഏഹ്
ഏ
അത്
അമ്മച്ചി ഇത് ഞാൻ ഉണ്ടാക്കുന്ന കറിയാ. അമ്മച്ചീൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് ഇടാ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കേടായണ്ടേ ഞാൻ പറയും അമ്മച്ചി ഉണ്ടാക്കിയ കറിയാന്ന്.
ഞാൻ കഴിച്ചു. ഉപ്പിട്ടോ?
ഓ.
നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ പിന്നെ ഞാൻ ആ ഫ്രീസറിനകത്തേ ഒരു ചെരുവത്തിനകത്ത് കുറെ വെള്ളം എടുത്തിട്ട്
മീൻകറി പകുതിക്കായിട്ടുള്ളൂ. ഈ മീൻകറി ഒന്നും കൂടെ ഇറച്ചിക്കറി ആയ ശേഷം ഞാൻ വറ്റിക്കാന്ന് ഓർത്തു.
കുടിക്കാൻ ചോദിക്കുമ്പോ ഈ ഐസ് കട്ട ആക്കണമെന്ന് വെച്ചതാ.
അമ്മച്ചിക്ക് പിന്നത്തേക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഒട്ടും അറിയില്ല. അല്ലെങ്കിൽ
ഞങ്ങൾ ചക്ക വേവിക്കാം.
അല്ലെങ്കിൽ
കുറച്ച് ചക്ക വറുക്കാനും. അപ്പം നിങ്ങൾ വിചാരിക്കും ചക്ക ഒരുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നല്ല കേട്ടോ, രണ്ട് മൂന്നാല് പേരുണ്ട്. പക്ഷേ ക്യാമറന്റെ മുമ്പിൽ ആരും വരത്തില്ല. അതുകൊണ്ട് എനിക്ക് സുഖമാണ്. അവർ പണിയെടുത്താലും അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്ക് വാങ്ങാം. ഓക്കെ. പൂച്ച വന്നത്, പൂച്ച പൂച്ചനാണി. ആ ആ വെച്ചോ വെച്ചോ വെച്ചോ.
ഉം.
അങ്ങനെ ഞങ്ങളുടെ എല്ലുകറി തിളച്ചോണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ അമ്മച്ചി കട്ടൻ ചായ കൊണ്ടു തന്നു. ഇതേ നമ്മുടെ ചക്കയും എടുക്കും. കുറച്ച് വറക്കം,
ഫുള്ള് നെയ്യാണല്ലോ ഇത്.
നല്ല ടേസ്റ്റ്. ഇതേ നമ്മുടെ എല്ലുകറി ആയിക്കൊണ്ടിരിക്കുന്നു. തിന്നാനുള്ള വാഴ വെട്ടി വെച്ചിരിക്കുന്നു. അമ്മയ്ക്കകത്താട്ടോ ചക്കയ്ക്ക് അരപ്പരയ്ക്കുന്ന. മൂടിയില്ലാത്താണ് നമ്മൾ വാഴ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
ഇത് കാണിക്കണം.
എങ്ങനെ ജീവിച്ചു പോകും?
ഇങ്ങനെ ചക്ക അടുപ്പത്ത് വെച്ചു കേട്ടോ. ഒക്കെ നമ്മൾ ഈ പുറ പുറകിലുള്ള വിറകടുപ്പിലാണ് വെക്കുന്നത്. അരപ്പിടാറായോ?
നോക്കിക്ക, നീ ഒന്ന് നോക്കിക്ക.
ഒരാവിയും കൂടെ തട്ടിക്കോട്ടെ. ഇനി അരപ്പൊക്കെ ഇട്ട് ഒന്നും കൂടെ പൊത്തി വെക്കും.
ഒരുപാട് കറി വെച്ചപ്പോ കരിഞ്ഞു വെള്ളം കുറേ ഒഴിച്ച് അങ്ങോട്ട് ഊറ്റിക്കളയേണ്ടി വരും.
അങ്ങനെ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഞങ്ങൾ പരമ്പരാഗതമായിട്ട് ചക്ക കുത്തുന്ന കോലാട്ടോ.
ചെമ്മീനാ.
ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നവരൊക്കെ ഉണ്ട്.
എല്ലാത്തിനും അങ്ങനെ പുളിയാ.
പക്ഷെ നമ്മുടെ ബീഫിന് ഇന്ന് നല്ല നെയ്യുള്ള ബീഫാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല.
ഇതെന്നതാ? ബീഫ് വേണ്ട, ബീഫ് എനിക്ക് വേണ്ട. ഇതെന്നതാ?
ഇതാക്കി കള.
ഇളക്കിക്കേ.
ഞാൻ വിടുന്നില്ല. ഈ മായ്ച്ചു കളയടി, ഡിലീറ്റ് ചെയ്യുക.
ഡിലീറ്റ് ചെയ്യുക, അതൊക്കെ പഠിച്ച്. അതെ, ഞാൻ നേരത്തെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അമ്മച്ചി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞു അമ്മച്ചി ഇതൊക്കെ വീഡിയോയിൽ വന്നു. അപ്പോൾ അമ്മച്ചി വരെ മായ്ച്ചു കളാതെന്ന്, പിന്നെ അമ്മച്ചി വരെ ഡിലീറ്റ് ചെയ്യാതെ. അമ്മച്ചിയൊക്കെ അഡ്വാൻസ്ഡ് അമ്മച്ചി ആയിട്ടോ. നമ്മുടെ ചക്കപ്പുഴുക്ക് വേനലായതുകൊണ്ട് ചക്കയ്ക്ക് വെള്ളമൊന്നും ഇല്ലാതെ നല്ല വറ്റിയിരിക്കുന്നുണ്ടോ.
അടിപൊളി ഇളക്കാണേ.
ആ അമ്മച്ചീൻ്റെ ഇളക്ക് നല്ല ഇളക്കാ. ഞങ്ങളെല്ലാം അമ്മച്ചി ഉണ്ടാക്കുന്ന അടിപൊളി എന്ന് പറഞ്ഞാൽ അമ്മച്ചീനെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അമ്മച്ചി ഉണ്ടാക്കുന്ന ചക്കരിയൽ സൂപ്പറാണ്, അമ്മച്ചി ഉണ്ടാക്കുന്ന എല്ലുകറി സൂപ്പറാണ്, അമ്മച്ചീൻ്റെ മരുമക്കൾ ഇതിലും സൂപ്പർ മരുമക്കളെ വേറെ കിട്ടൂല, സ്വപ്നങ്ങളിൽ മാത്രം. ചിരിയോ ശരി,
ഇതെല്ലാം പുറത്ത് പുറത്ത് പരിപാടി പുറത്തോട്ട്.
ഇതെല്ലാം വരും ബമ്പർ ചിരി.
എടുത്തേക്കട്ടെ, എടുക്കട്ടെ.
ഒരു മിനിറ്റ്. അപ്പം നമ്മുടെ എല്ലുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലുകറി എല്ലുകറി എല്ലുകറിയും കൂട്ടി നല്ല ചക്കപ്പുഴുക്ക് കഴിക്കാൻ പോവാം.
ഇത് വാങ്ങി വെക്കണ്ടേ?
ഇതുണ്ടോ? അപ്പം നമ്മുടെ അടിപൊളി ചക്കപ്പുഴുക്കും ബീഫ് കറിയും.
എന്നാ മച്ചി,
ബീഫിലെ നെയ്യുള്ള പീസ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഈ നെയ്യ്. ചക്കപ്പുഴുക്കുണ്ടോ, ആ ചൂട് കട്ടൻ ചായ.
ഈ മീനിന്റെ ചട്ടി എവിടെ കിട്ടിയതാ?
അപ്പം അന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.
ഈ മീനിന്റെ ചട്ടി എവിടെ നിന്ന് കിട്ടിയതാ?
ബൈ.